നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും അതിരൂപതയുടെ കൂരിയായും വീണ്ടും ഗോളടിച്ചിരിക്കുന്നു. വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ വികാരിയായിട്ട് ഫാദർ തരിയൻ ഞാളിയത്തച്ഛനെ നിയമിച്ചിരിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ സഹവികാരിമാരായിട്ട് ആൽബിൻ വെള്ളാനി ജീൽ, ഡിൻഡോ മാണിക്കത്താൻ എന്നിവരെയും നിയമിച്ചിരിക്കുന്നു. ഈ ആൽബിൻ അച്ഛനും ഡിൻഡോ മാണിക്കത്താൻ അച്ഛനും ഇപ്പോ ഞങ്ങൾ സിനഡ് കുർബാനയല്ലാതെ, ഏകീകൃത കുർബാനയല്ലാതെ മറ്റൊന്നും അർപ്പിക്കില്ല എന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് തരിയൻ നാളി ഞാളിയത്തച്ഛനും രണ്ട് അസിസ്റ്റന്റ് വികാരിമാരും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഏകീകൃത കുർബാനക്രമം അനുഷ്ഠിക്കുമെന്ന കാര്യത്തിൽ തർ ഇനി ഒരു സംശയവും വേണ്ട. തരിയൻ ഞാളിയത്തച്ഛന് ഒരു ആമുഖം ആവശ്യമില്ല. വിമതരോട് ഏറ്റുമുട്ടി ക്രൂശിക്കപ്പെട്ട് അദ്ദേഹം അങ്ങ് ഫോർട്ട് കൊച്ചിയിലെ ഒരു ചെറിയ പള്ളിയിൽ കുറെ കാലമായിട്ട് താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഇത്രയേറെ വിമതർക്ക് വെറുക്കപ്പെട്ട എതിർപ്പുള്ള ഒരു വൈദികനെ, സഭയോടും സിനഡിനോടും ഒപ്പം ഒരു വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ട വൈദികനെ അങ്ങ് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് വികാരിയായിട്ട്, പണ്ട് ഭൂതവേലി അച്ഛൻ അവിടെ ഇരുന്നു, പക്ഷേ അദ്ദേഹത്തിന് അവിടെ അധികകാലം ഇരിക്കാൻ കഴിഞ്ഞില്ല. വേണ്ടത്ര മുകളിൽ നിന്നുള്ള സഹകരണമില്ലാതെ വന്നതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ വിട്ടുപോകേണ്ടി വന്നു. അതേസമയം തരിയൻ ഞാളിയത്തച്ഛൻ അദ്ദേഹം ദൃഢ നിശ്ചയമുള്ള നയങ്ങളിൽ വെള്ളം ചേർക്കാത്ത ഒരു പുരോഹിതനാണ്. അദ്ദേഹം അങ്ങ് മൂക്കന്നൂർ ഞാളിയത്ത് കുടുംബത്തിൽ ജനിച്ച ഒരു പുരോഹിതനാണ് എറണാകുളം അതിരൂപതയിലെ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹവികാരിമാരായി മാറുന്ന ആൽബിനച്ഛനും ഡിൻഡോ അച്ഛനും എല്ലാ ആശംസകളും നേരുകയും അവർ അവിടെ വരുന്നതോടെ അവിടെ പള്ളിയിൽ ദിവ്യബലി അർപ്പിക്കപ്പെടും. അത് ഏകീകൃത ബലി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഇനി ആർക്കും സംശയം വേണ്ട. അപ്പോൾ എറണാകുളം അരമന വിമതരിൽ നിന്നും തിരിച്ചു പിടിച്ച ബിഷപ്പ് ബോസ്കോ പുത്തൂരും കൂരിയായും ഇതാ വീണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായ എറണാകുളം ബസിലിക്ക അതിന്റെയും ഭരണം ഏറ്റെടുക്കുന്നു. എറണാകുളത്തെ വിശ്വാസി സമൂഹം, സെന്റ് മേരീസ് ഇടവകയിലെ വിശ്വാസികൾ അതിനെ സഹർഷം സ്വാഗതം ചെയ്യുമെന്നും പള്ളികൾ പൂട്ടിക്കിടന്ന നിരാശരായ വർഷങ്ങൾ കഴിഞ്ഞ അവിടുത്തെ വിശ്വാസികൾ പള്ളിയിലേക്ക് ഒഴുകിയെത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ പിടിച്ച സഭ അടുത്തതായിട്ട് അങ്കമാലി ബസിലിക്ക പള്ളി വിമതരിൽ നിന്നും പിടിച്ചെടുക്കുമെന്നും അവിടെ ലൂക്കോസ് കുന്നത്തൂർ എന്ന കൊടും വിമതനെയും അദ്ദേഹത്തിന്റെ സഹായികളെയും മാറ്റിക്കൊണ്ട് അവിടെ ഈ സഭയോടൊപ്പം നിൽക്കുന്ന നെല്ലിശ്ശേരി അച്ഛനെ പോലുള്ളവരെ വികാരിമാരായിട്ട് വികാരിയായിട്ട് പ്രതിഷ്ഠിക്കുമെന്നും സഹവികാരിമാരായിട്ട് പുതിയ പുതുതായി പട്ടം കിട്ടിയ ഡീക്കന്മാരെ വൈദികരെ പ്രതിഷ്ഠിക്കുമെന്നും നമുക്ക് വിചാരിക്കാം.